നമസ്കാരം. ഇന്ന് ഫേസ്ബുക്ക് തുറന്നപ്പം ആദ്യം കണ്ട വാർത്ത, ഇതുപോലെ ഒരു ഉഡായിപ്പ് ഫാമിലിയെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ജയറാമിൻ്റെയും ഫാമിലിയുടെയും ഫോട്ടോയാണ്. സംഭവം എന്താണെന്നല്ലേ, ദില്ലി ജയറാമിന് ജയറാം നമ്മുടെ ശ്രീനിവാസനെ കാണാനായിട്ട് വന്നില്ല. ഇതാണ് ഇന്നത്തെ വലിയ വാർത്ത. നട റോഡിൽ രക്തത്തിൽ കുളിച്ചു കിടന്ന ഡോക്ടർമാർ ഒരു ഒരു യുവാവിനെ ഡോക്ടർമാർ രക്ഷപ്പെടുത്തി. അതൊക്കെ പിന്നീടാണ് ആ വാർത്തകളൊക്കെ വരുന്നത്. ഇതാണ് കൃത്യമായ വാർത്ത. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തോട് കാണിക്കുന്ന അനാദരവാണ് ഇതൊക്കെയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോരുത്തരെ ഇനിയിപ്പോൾ ഓരോരുത്തരും സൂക്ഷിച്ചോളൂ. ഇദ്ദേഹത്തിനോട് അഭിനയിച്ച പല നടന്മാരും നടിമാരും ഒക്കെ വരാത്തതുകൊണ്ട് അവരൊക്കെ ഈ ലിസ്റ്റിൽ പെടാൻ പോവുകയാണെന്നുള്ള കാര്യം ആരും മറന്നു പോവേണ്ട. അദ്ദേഹം അപ്പം നിങ്ങളൊക്കെ നിങ്ങളുടെ എന്താണോ കാരണം വരാത്തതിൻ്റെ കൃത്യമായി മനസ്സിൽ കരുതി വെക്കുക മറുപടി പറയാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ ബഹിഷ്കരിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും നമ്മൾ അവിടെ മുകേഷിനെ കണ്ടപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ജയറാമും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നാശിച്ചു പോയ ആൾ തന്നെയാണ് ഞാൻ. കാരണം ഫ്രണ്ട്സ് എന്ന സിനിമയ്ക്കകത്ത് ആ ചിരി അല്ലേ, ആ ശ്രീ ശ്രീനിവാസൻ്റെ ആ ചിരി തുടങ്ങുന്നിടത്ത് നമ്മളൊക്കെ ചിരിച്ചു തുടങ്ങുകയാണ് അല്ലേ. ഇപ്പം എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സിനിമയാണ്, ഇപ്പം കണ്ടാലും നമ്മളൊക്കെ അത് അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മളൊക്കെ ഇരുന്ന് അങ്ങ് ചിരിക്കും അല്ലേ. അത്രയ്ക്ക് രസകരമായി, അത്രയ്ക്ക് അപ്പക്കാളെയൊന്നും നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുന്നില്ല. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ നായക നടന്മാര് അഭിനയിച്ചതിനേക്കാൾ കൂടുതൽ വേഷപ്പകർച്ചകൾ ചെയ്ത ആളാണ് ഈ ശ്രീനിവാസൻ. എത്രയോ സിനിമകളിൽ അല്ലേ സഹനടനായിട്ട് നിന്ന് നമ്മളെയൊക്കെ ഏതൊക്കെ വേഷങ്ങളിൽ രസിപ്പിച്ച, കരയിച്ച അല്ലേ, സന്തോഷിപ്പിച്ച ഒരു നടനാണ് ശരിക്കും പറഞ്ഞാൽ ശ്രീനിവാസനെ പോലുള്ളവർ നമ്മൾ ആലോചിച്ച് പോകും. നമ്മളിപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുകയോ സംസാരിക്കുകയോ വേണ്ട. അതുപോലെ മുതലമട സ്വാമി എന്ന് പറയുന്ന ഒരു സ്വാമി വന്ന് സ്വയം കാർമ്മികത്വം ഏറ്റെടുത്തു. അതായത് അവരോട് ചോദിച്ചപ്പം അദ്ദേഹത്തിന് ഭാര്യ പറഞ്ഞു കർമ്മങ്ങൾ ചെയ്യണമെന്ന്. അപ്പോൾ അവർ തന്നെ കർമ്മികളെയൊക്കെ ഏർപ്പാടാക്കിയെന്ന് പറയുന്നു. പക്ഷെ അത് പോരാഞ്ഞിട്ട് ഈ പുള്ളി വന്നിട്ട് പുള്ളിയുടേതായ നേതൃത്വത്തിൽ പുള്ളി അങ്ങ് നടത്തുകയാണ്. അദ്ദേഹം ഒരു കള്ളനാണെന്നോ ജയിലിൽ കിടന്നവനാണെന്നോ ഒക്കെ പറയുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അയാളെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ. ഞാൻ അയാളെ കണ്ടിരുന്നു അതിനകത്തൊക്കെ, അയാളായിരിക്കും ഒരു പക്ഷേ ഞാൻ ഏർപ്പെടുത്തിയ, പക്ഷെ പിന്നീടാണ് അതൊക്കെ അറിയാൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെ കുറേ ആൾക്കാർ അല്ലേ, അദ്ദേഹത്തിന് വലിപ്പം അറിയണമെങ്കിൽ വന്ന് കണ്ട ആൾക്കാരും അദ്ദേഹത്തെ കുറിച്ച് കുറിച്ച് പറഞ്ഞവരെ കുറിച്ചൊക്കെ അറിയേണ്ട കാര്യമൊന്നുമില്ല നമുക്ക് മലയാളികൾക്ക് അല്ലേ. സൂര്യയോ പാർത്ഥിവനോ ഒക്കെ വന്ന് കണ്ടു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് കേരളത്തിന് വെളിയിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ എത്ര പേരുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി അല്ലേ. അപ്പം നമ്മൾ അതൊക്കെയാണ്. അതേ അതേപോലെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ധ്യാൻ ശ്രീനിവാസൻ ഷർട്ടും പാൻറ്റും ഈ പറഞ്ഞ പോലെ ചെരുപ്പും ഒക്കെ ഇട്ട് നിന്നാണ് ചിത കൊളുത്തിയത്. ശരിക്കും പറഞ്ഞാൽ അവിടെ ശരിക്കും കർമ്മം ചെയ്തത് വിനീത് ശ്രീനിവാസനാണ്. അദ്ദേഹം എല്ലാ കർമ്മം ചെയ്യേണ്ട എല്ലാ രീതികളിലുമാണ് ചെയ്തത്. ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾക്കും ഓരോ ആൾക്കാർക്കും അതിൻ്റെതായ രീതികളുണ്ട്. ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കസിൻസും ആരാണ്ട് അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം കൂടെ കൂടിയാണ് കർമ്മങ്ങളൊക്കെ ചെയ്തത്. അതുപോലെ ധ്യാൻ ശ്രീനിവാസൻ ഇങ്ങനെ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്ന പോലെ വെച്ചു എന്നോ എന്തൊക്കെ എന്തൊക്കെ ആരോപണങ്ങളാണ്, എന്തൊക്കെയാണ് മനുഷ്യൻ ഈ കണ്ടുപിടിക്കാനിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അവരോട് അവർ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ചിലർ ചിരിച്ചു, ചിലർ ദേഷ്യപ്പെട്ടിരിക്കുന്നു. ആ ദിലീപ് ദിലീപ് അവിടെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ അവിടെ വന്ന് എന്തൊക്കെയോ ചെയ്യുകയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നു. അത് എന്തിനാണെന്ന് മനസ്സിലായില്ല. അതേപോലെ തന്നെ മറ്റേ നമ്മുടെ അതിജീവിതയുടെ വക്കീല് വന്നപ്പോൾ ദിലീപിനെ കാണിക്കുന്നു, വക്കീലിനെ കാണിക്കുന്നു, ദിലീപിനെ കാണിക്കുന്നു, വക്കീലിനെ കാണിക്കുന്നു. അതായത് അവിടെ താലികെട്ട്, ഇവിടെ പാല് കാച്ച്, ഇവിടെ പാല് കാച്ച്, ഇവിടെ താലികെട്ടെന്ന് നമ്മുടെ ശ്രീനിവാസൻ തന്നെ പറയുന്ന ഒരു ഡയലോഗുണ്ട് എന്ന് പറഞ്ഞ പോലെ അതങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് കാണിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം തന്നെയായിരുന്നു എന്ന് പറയാം ഈ ഒരു മരണം. വല്ലാത്ത നമ്മളെയൊക്കെ വളരെയധികം ഉലച്ച അല്ലെ? വീട്ടിലിരുന്ന് എത്രയോ സ്ത്രീകൾ കരയുന്നത് നമ്മളെല്ലാം കാണുന്നുണ്ട്. പലരും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു അല്ലേ? അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന കുറേ ആൾക്കാരെ കാണുമ്പം സഹതാപം മാത്രമേ തോന്നുള്ളൂ. പക്ഷെ എനിക്കിപ്പോഴും പറയാനുള്ള കാര്യം, ഇങ്ങനെയുള്ള സെലിബ്രിറ്റികൾ മരിക്കുമ്പോൾ കൃത്യമായി കൃത്യമായും ഈ പറഞ്ഞ പോലെ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ചാനലുകാർക്ക് നിൽക്കാനൊരു സ്പേസ് കൃത്യമായിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ മാറ്റി നിർത്തണം എന്ന് കയറ് കെട്ടി, നല്ല ബലമുള്ള കയറ് കെട്ടി ഒരു ചെറിയ ഒരു പ്ലാറ്റ്ഫോം പോലെ ഉണ്ടാക്കി അവരെ അതിനകത്ത് മാത്രമേ നിർത്താൻ പാടുള്ളൂ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സംഘടനകൾ ചെയ്യേണ്ടതാണ്. സന്നദ്ധ സംഘടനകൾ, അതായത് ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലാതെ ഫാൻ അസോസിയേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. കൃത്യമായി അതായത് പൊതുജനങ്ങളെ ഒരേ ഒരു വഴിയിൽ കൂടെ അവർക്ക് കാണാനുള്ള അവസരം ഉണ്ടാക്കുക. കാരണം അവരാണല്ലോ ഇവരെ വളർത്തിയത്, അപ്പോൾ അവരെ മാറ്റി നിർത്താൻ പറ്റില്ല. അതേപോലെ തന്നെ സെലിബ്രിറ്റീസ് വരുമ്പോൾ അവരെ വേറൊരു വഴിയിൽ കൂടി കയറ്റിവിട്ട് അവർക്ക് മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കാത്ത രീതിയിൽ ഇനി പ്രതികരിക്കണം എന്നുള്ളവർക്ക് പ്രതികരിക്കാൻ ഒരു എവിടെയെങ്കിലും മാറി അല്ലെ, ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലാതെ കുറച്ച് മാറി ഒരു സ്പേസ് കൊടുക്കുക. അവർക്ക് പ്രതികരിക്കണമെങ്കിൽ അവിടെ നിന്ന് പ്രതികരിച്ചിട്ട് അത് ബൈറ്റ് വേണേൽ ആർക്ക് വേണമെങ്കിലും എടുക്കാമല്ലോ. ആ രീതിയിലൊക്കെ ഒരു സംവിധാനം. കാരണം ഇനിയിപ്പോൾ ഇത് കൂടിക്കൂടി വരത്തേ ഉള്ളൂ. കാരണം യൂട്യൂബേഴ്സിൻ്റെയും സാമൂഹ്യ മാധ്യമത്തിൻ്റെയൊക്കെ പ്രസക്തിയും അല്ലെങ്കിൽ അതിപ്രസരവും കാരണം ഇത് കൂടി വരത്തേ ഉള്ളൂ. ഓരോരുത്തരെയും ഇത് ആദ്യം എത്തിക്കാനും ഇത് ഒപ്പിയെടുത്ത് ഓരോരുത്തരുടെ ചാനലിടാനുമുള്ള തത്രപ്പാടിലാണ്. അപ്പം അങ്ങനെയുള്ള വരുന്ന സമയത്ത് ഇത് ഈ ബുദ്ധിമുട്ടുകൾ കൂടി കൂടി വരത്തേ ഉള്ളൂ, അതിനകത്തൊരു സംശയവുമില്ല. അപ്പം അങ്ങനെയുള്ള അവസരങ്ങൾ, സാഹചര്യം ഒഴിവാക്കത്തക്ക രീതിയിൽ സന്നദ്ധ സംഘടനകൾ അല്ലെങ്കിൽ ഇവരുടെ ഫാൻസ് തന്നെ ഒരു സംഘടന അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച്, കണ്ടില്ലേ ഈ റെഡ് റെഡ് ഇതൊക്കെ ഇട്ട് ഈ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ മരിക്കുമ്പോൾ അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു സംവിധാനം ഉറപ്പായിട്ടും അവിടെ വേണം. കാരണം അല്ലെങ്കിൽ ഈ പൊതുജനങ്ങൾ പലരും എത്രയോ പേര് കാണാൻ പറ്റാതെ പോയിട്ടുണ്ടാവും അല്ലേ? അവർക്കൊക്കെ കൂടെ ഒരു അവസരം കൊടുക്കണ്ടേ? കാരണം അവരൊക്കെ അത്രമേൽ ഇഷ്ടപ്പെട്ട ഒരു നടനെ അവസാന നിമിഷം കാണാൻ വേണ്ടി വരുമ്പോൾ അത് പറ്റില്ല, അത് കാണാൻ സാധിക്കാതെ പോകുന്നത് തന്നെ എന്തൊരു വിഷമം പിടിച്ച കാര്യങ്ങളാണ്. അതൊരു പക്ഷേ മരിച്ച ആളോട് കാണിക്കുന്ന നിന്ദ കൂടെയാണ്. കാരണം അദ്ദേഹത്തെ കാണാൻ വേണ്ടി അതിയായ ആഗ്രഹമായിട്ട് വന്ന ഒരാളെ കാണാൻ സാധിക്കാതെ പോവുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു ചിട്ട വേണം. പക്ഷേ ഇതൊരു ചിട്ടയും ഇല്ലാതെ ഒരു ഒരു യുദ്ധം പോലെയാണ് ആ ഈ പറഞ്ഞ പോലെ അന്ത്യകർമ്മങ്ങളൊക്കെ അവിടെ ചെയ്തതും ഈ ചിത കൊളുത്തിയതും ഒക്കെ. കാരണം അതുപോലെ സ്ഥലമില്ല അവിടെ, ആൾക്കാരിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അവർക്ക് അതിൻ്റെ ചുറ്റുമൊന്ന് നടക്കാൻ പോലുമുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ കുട്ടി അവരുടെ ആ കരച്ചിലൊക്കെ കണ്ടാൽ ആരുടെയും കണ്ണ് നിറഞ്ഞു പോകും അല്ലേ? അതുപോലെയുള്ള കാഴ്ചകളാണ്. കൊച്ച് വിനീത് ശ്രീനിവാസന്റെ മോൻ്റെ കരച്ചിലൊക്കെ കണ്ട സത്യം പറഞ്ഞാൽ നമ്മുടെ ചങ്ക് തകർന്നു. അതുപോലെ കൊച്ചു കുട്ടിയാണ്, ഒന്നും അറിയാത്ത ഒരു കുട്ടിയാണ്. എന്നിട്ടും അവനൊക്കെ അത്രയും കരച്ചിൽ കഴിയുമ്പോൾ അവൻ എത്രമാത്രം അവൻ്റെ അപ്പൂപ്പനെ സ്നേഹിച്ചിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കിയാൽ, അദ്ദേഹം എത്രമാത്രം ആ സ്നേഹം ആ കുഞ്ഞിന് കൊടുത്തിട്ടുണ്ടായിരിക്കും എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും ഈ സംഘടനകളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ താരസംഘടനയിൽ നിന്ന് എത്ര പേര് വന്നു എന്നറിയില്ല. അപ്പം വരാത്തവരൊക്കെ അവരവരുടെ കാരണങ്ങൾ ഇനി കണ്ടുപിടിക്കണമല്ലോ, അല്ലേ? ഇനിയും വരും മിക്കവാറും നിങ്ങളുടെയൊക്കെ സിനിമകൾ ബഹിഷ്കരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇനിയിപ്പോൾ ദിലീപ് വന്നതുകൊണ്ട് ഇനി ആരെങ്കിലും ബഹിഷ്കരിച്ചതാണോന്നും അറിയില്ല, കുറേ ആൾക്കാർ വരാഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ കാണാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയാൻ വേണ്ടിയിട്ടാണല്ലോ ഞാനിങ്ങനെ ഒരു ചാനലുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്. എതിരഭിപ്രായമുള്ളവരുണ്ടാവും, എഴുതിക്കോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഇതെൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം ഏത് രീതിയിലാണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും രേഖപ്പെടുത്തുക. ഫോളോ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. കാരണം അത്രേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങളുടെ ഇഷ്ടമാണ്, ഇഷ്ടപ്പെടുന്നെങ്കിൽ കൂടെ കൂടുക, ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. അപ്പം നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.